Wayanad ലോക്സഭാ മണ്ഡലത്തിലെ അനുരാഗ് താക്കൂറിന്റെ വ്യാജ വോട്ട് ആരോപണം തള്ളി വോട്ടർമാർ. കൽപ്പറ്റ മണ്ഡലത്തിൽ വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട വോട്ടർമാർ ഒരു വീട്ടിൽ താമസിക്കുന്നവരെന്നായിരുന്നു അനുരാഗ് താക്കൂറിന്റെ ആരോപണം. എന്നാൽ രണ്ടുപേരും രണ്ട് വീടുകളിൽ താമസിക്കുന്നവരാണെന്ന് റിപ്പോർട്ടർ കണ്ടെത്തി.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട 4000-ത്തോളം വോട്ടർമാർ ഒരു വീട്ടിൽ താമസിക്കുന്നുവെന്നായിരുന്നു BJP നേതാവ് അനുരാഗ് താക്കൂറിന്റെ പ്രസ്താവന. കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ കണിയാമ്പറ്റ പഞ്ചായത്തിലെ 7-ാം വാർഡായ വരദൂരിലെ മറിയമും വള്ളിയമ്മയും.
हाउस नंबर चंदौरी में पोलिंग बूथ नंबर 41 पे कलपट्टा असेंबली में हुए। मल्टीपल रिलीजन के लोग हैं भाई, कैसे हो गए? तो राहुल जी, प्रियंका जी, आप क्या कर रहे थे?
ഈ ആരോപണത്തെ പൂർണ്ണമായും തള്ളുകയാണ് നാട്ടുകാർ. ചൗണ്ടേരി എന്ന വീട്ടുപേരുദ്ധരിച്ചായിരുന്നു അനുരാഗ് താക്കൂറിന്റെ പ്രസ്താവന. ചൗണ്ടേരി എന്നത് സ്ഥലപ്പേരാണെന്നും അത് വീട്ടുപേരായി സ്വീകരിക്കുകയായിരുന്നുവെന്നും മറിയം പറഞ്ഞു.
ചൗണ്ടേരി എന്ന് പറയുന്ന ഒരു വീട്ടുപേരാണോ അതോ ഒരു എല്ലാവരുടെയും എങ്ങനെയാണ്?
എല്ലാവരും വീട് സൗണ്ടേരി എന്നൊരു പേര്.
സ്ഥലത്തിന്റെ പേരാണ്.
ആ സ്ഥലത്തിൻ്റെ പേര്.
വള്ളിയമ്മേനെ അറിയോ? സ്ഥലം അറിയോ? വള്ളിയമ്മ എവിടെ താമസിക്കുന്നതെന്ന് അറിയോ?
അത് തായ അങ്ങ് പോകണം.
നിങ്ങൾ ഒരുപാട് കാലം ഇവിടെ താമസിക്കുന്നതല്ലേ?
ഇവിടെ ആരോട് ചോദിച്ചാലും അറിയാം.
അനുരാഗ് ഠാക്കൂർ പറഞ്ഞ മറിയമ്മും വള്ളിയമ്മയും രണ്ട് വീടുകളിൽ താമസിക്കുന്നവരാണ്. രണ്ടുപേരുടെയും വീടുകൾ തമ്മിലുള്ള അകലം വെറും 1 കിലോമീറ്റർ. മുതിർന്ന നേതാവ് അനുരാഗ് ഠാക്കൂറിന്റെ വ്യാജ വോട്ട് ആരോപണം പൊളിഞ്ഞതോടെ വെട്ടിലായിരിക്കുകയാണ് BJP. Reporter, Wayanad.